നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് ത്രിപുടി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അനുഭവം ഉണ്ടാവുകയുള്ളൂ. അനുഭവം ഉണ്ടാകണമെങ്കിൽ എന്തുണ്ടായിരിക്കണം? ത്രിപുടി എന്നുള്ള അവസ്ഥ ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞത്. ത്രിപുടി എന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവിക്കാൻ ഒരാൾ, അനുഭവിക്കേണ്ടതായിട്ട് മറ്റൊരവസ്ഥ. ഈ അനുഭവിക്കുന്ന വ്യക്തിയും അനുഭവിക്കപ്പെടേണ്ടതായിട്ടുള്ള മറ്റേ അവസ്ഥയും തമ്മിൽ ഉള്ള ബന്ധം ആണ് അറിവ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ മൂന്ന് അവസ്ഥകൾ ഉണ്ടായാൽ മാത്രമേ ഒരറിവ് ഉണ്ടാവുകയുള്ളൂ. അറിവിനാണ് അവിടെ പ്രാധാന്യം. ആരറിയുന്നു, എന്തറിയുന്നു എന്നുള്ളത് തമ്മിലുള്ള ബന്ധം കാണിക്കണതാണ്. അപ്പോൾ അതിനാണ് യുക്തി. ആ യുക്തിക്കാണ് പ്രാധാന്യം. അപ്പോൾ അറിവുകൾ മാറി മാറി വരും. എന്താ കാര്യം? അറിയുന്ന ആളിന്റെ അവസ്ഥാഭേദങ്ങൾ വളരെ വലുതായിരിക്കും. അറിയപ്പെടേണ്ടതോ അതും അവസ്ഥ പലതായിരിക്കും. പിന്നെയോ ഈ അറിയുന്നയാളിന്റെ അല്ലെ വ്യക്തിയുടെ, ആള് എന്ന് പറഞ്ഞ മനുഷ്യനെന്നൊക്കെ തെറ്റിദ്ധരിക്കുക, അങ്ങനെയില്ല. അത് ഏതെങ്കിലും ജീവിയാകാം, ജീവനുള്ളതാകാം, ഇല്ലാത്തതാകാം. ഒരു കല്ല്, കല്ലൊന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ കല്ല് ഒന്നും അറിയാത്ത ഒരവസ്ഥയാണെങ്കിൽ അതിനെ തള്ളി നീക്കാൻ പറ്റാതെ വരും. അതിനെ ഭൂമി ആകർഷിക്കുന്നത് അതറിയുന്നുണ്ട്. അതുകൊണ്ടാണ് അതിന് വെയിറ്റ് ബാക്കിയുള്ളവർ അതിനകത്ത് തള്ളി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഒരു വെയിറ്റ് തോന്നുന്നത് കല്ലിനെ ഭൂമി ആകർഷിക്കുന്നതും അല്ലെ കല്ല് ഭൂമിയെ ആകർഷിക്കുന്നതുമായിട്ടുള്ള ആ ആകർഷണം കൊണ്ട് അവന് ജഡത്വം എന്ന് പറഞ്ഞാൽ അവിടുന്ന് അനങ്ങാൻ ഉള്ള ഒരു മടി അതുണ്ടാകുന്നെങ്കിൽ അതിന് അറിവുണ്ട്. ഭൂമി തന്നെ ആകർഷിക്കുന്നു എന്ന അറിവ് കല്ലിനും കല്ല് തന്നെ ആകർഷിക്കുന്നു എന്നുള്ള അറിവ് ഭൂമിക്കും ഉണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളനുസരിച്ച് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ഡിറ്റക്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്ന ഒരവസ്ഥ തൊട്ട് കൂടി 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 വന്നുകൊണ്ടിരിക്കും എന്നർത്ഥം. വലിപ്പം കൂടുന്തോറും നമുക്ക് ചെറിയ ഒരു പ്രാണിയെ, ഉറുമ്പിനേക്കാളും ചെറുതായിട്ടുള്ളൊരു ജീവിയെ, ഒരു സൂക്ഷ്മ ജീവിയെ നമുക്ക് കാണാൻ പറ്റുകയില്ല ഈ സാധാരണ കണ്ണുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അതില്ല എന്നല്ല, ഒരു പരിധി കഴിഞ്ഞ് ചെറുതായാലും നമുക്ക് കാണാൻ പറ്റുകയില്ല, ഒരു പരിധി കഴിഞ്ഞ് വലുതായാലും നമുക്ക് കാണാൻ പറ്റുകയില്ല. അത് എല്ലാത്തിനും അങ്ങനെയാണ്. ഓപ്റ്റിമം എന്ന് പറയും. നമുക്ക് കാണുന്നെങ്കിൽ അതിൻ്റെ ദൂരം, കണ്ണിൻ്റെ നേരെ അടുക്കിലേക്ക് ഇങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വായിക്കാനൊന്നും പറ്റുകയില്ല. കണ്ണിന് ദൂരെ നിന്ന് വളരെ ദൂരെ വെച്ചാലും നമുക്ക് വായിക്കാൻ പറ്റുകയില്ല. ഒരു പേപ്പർ എടുത്ത് വളരെ ദൂരെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ചുകൊണ്ട് കഴിഞ്ഞാൽ കുറേ ദൂരം ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റെ ഹെഡിങ്സ് ഒക്കെ വായിക്കാൻ പറ്റും, പക്ഷെ അതിൻ്റെ കണ്ടൻസ് വായിക്കാൻ പറ്റുകയില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ അതും പറ്റുകയില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും അടുത്ത് വന്നാലും വായിക്കാൻ പറ്റുകയില്ല, ഏറ്റവും ദൂരത്തേക്ക് പോയാലും വായിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ കാഴ്ചയ്ക്ക് അതിന് ഒരു പരിധിയുണ്ട്, അടുത്തേക്ക് വരുന്നതിന് പരിധിയുണ്ട്, അകന്നു പോകുന്നതിന് പരിധിയുണ്ട് എന്നർത്ഥം. പിന്നെ വലിപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെയാണ് ശരിയായിട്ടുള്ള വലിപ്പം എന്നർത്ഥമുണ്ടോ? അതുമില്ല. നമ്മളിവിടെ കാണുന്നതുമൊക്കെ ഓരോരുത്തരുടെ മേക്കനുസരിച്ചിട്ടാണ്. എങ്ങനെയാണ് നമ്മൾ കാണുന്നതെന്നാ മനസ്സിലാക്കണത്? കണ്ണിന് കണ്ണിനകത്തൊരു ലെൻസുണ്ട്. ആ ലെൻസ് ഈ കാണുന്ന ദൃശ്യങ്ങളെ അതിൻ്റെ പ്രതിബിംബമുണ്ടാക്കി റെറ്റിനയിൽ പതിപ്പിക്കും. എങ്ങനെയാണ് അത്? തലതിരിഞ്ഞതായിരിക്കും. എന്നിട്ട് അവിടുന്ന് നെർവ്സ് വഴിയാണ് ബ്രെയിനിലെത്തിയിട്ട് അത് നേരെയാണ് ആക്കുക എന്നൊക്കെ പറഞ്ഞ് പ്രോസസ്സിങ് അവിടെ നടത്തി അതിൻ്റെ വലിപ്പം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇതെല്ലാം ആദ്യം റിസീവിങ് എൻഡിൽ ഉള്ള ഈ ലെൻസാണ് ഇതിൻ്റെ പ്രതിബിംബം ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ പതിപ്പിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു വച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ പറയണത് എന്താണ്? പഠിച്ചു വച്ചിട്ടുണ്ട്, അത് വിശ്വസിക്കുന്നു. പഠിച്ചതും നമ്മൾ വിശ്വസിക്കുന്നതും നമ്മൾ ശരിയെന്ന് അംഗീകരിക്കുന്നതും ഒക്കെ ശരി എന്നർത്ഥമില്ല. പക്ഷെ നമ്മൾ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടവർ തമ്മിലുള്ളൊരു കോംപ്രമൈസാണ് ഇതെല്ലാം ശരി എന്ന് പറയണത്. പ്രപഞ്ചത്തിൽ അങ്ങനെ പറയാൻ പറ്റുകയില്ല. അത് നമുക്ക് പഠിച്ച് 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 വരുമ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ. പഠിക്കുന്നത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഭാഷയിലേക്ക് ഒരു കോംപ്രമൈസിൽ എത്തുന്നതാണ്. അതുകൊണ്ട് അത് ശരിയെന്നർത്ഥമില്ല. പക്ഷെ അത് ശരിയായിട്ട് കണ്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. സൊസൈറ്റിയിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ സൊസൈറ്റിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല.
പരസ്പര ധാരണകളില്ലാതെ പരസ്പരം ആശയവിനിമയം നടത്താൻ സാധ്യമല്ല. ആ പരസ്പര ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ വിചാരിക്കുന്നത് പോലുള്ളതല്ല, അതിനും വലിയ തലമുണ്ട്. ഇപ്പൊ കല്ല് തന്നെയാണെങ്കിലും കല്ല് നമുക്ക് തള്ളി മാറ്റണമെങ്കിൽ അവിടെയും ഒരു പരസ്പര ധാരണ വേണം. ചെറുതായിട്ട് തള്ളിയാലൊന്നും കല്ല് നീങ്ങുകയില്ല. കല്ല് അപ്പോൾ ഭൂമിയുമായിട്ടുള്ള ആകർഷണത്തിന്റെ ധാരണ ഉണ്ട്. ആ ധാരണയെ അതുകൊണ്ട് ആ കല്ലവിടെ ഇരിക്കണം എന്നാണ് അവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കിവിടുന്ന് അനങ്ങാൻ കഴിയില്ല, ഭൂമി എന്നെ ആകർഷിക്കുന്നു, അത് കാരണം ഇവിടുന്ന് എനിക്ക് മാറാൻ സാധ്യമല്ല എന്നുള്ള ഒരു ധാരണയിലാണ് കല്ലവിടെ ഇരിക്കുന്നത്. ആ ധാരണയെ മറികടക്കുന്ന വിധത്തിൽ അതിന് വേറൊരു പ്രഷർ ഉണ്ടായാൽ മാത്രമേ അതിന് മാറാൻ പറ്റുള്ളൂ. മനസ്സിലാണ്ടോ? ഒരു മേശപ്പുറത്ത് കുറച്ച് ആണികൾ ഇട്ടിരിക്കുകയാണ്, മുട്ടുസൂചികൾ ഇട്ടിരിക്കുന്നു. അത് ആ മേശപ്പുറത്ത് കിടക്കുന്നത് എന്തുകൊണ്ടാണ്? ഭൂമി ഞങ്ങളെ ആകർഷിക്കുന്നു എന്ന് ഒരു ധാരണയുള്ളതുകൊണ്ടാണ്. ആ ധാരണ മാറ്റാൻ അതിന്റെ പുറത്ത് ഒരു കാന്തം നമ്മൾ പിടിക്കുകയാണെങ്കിൽ കാന്തം അടുത്തടുത്തടുത്ത് വരുന്തോറും ഇതിന്റെ ധാരണയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുകയും ഈ ധാരണ ഭൂമി ആകർഷിക്കുന്നു എന്ന് പറയുന്ന ആ ആകർഷണ ബലത്തേക്കാൾ വലിയ ഒരു ബലം മേളിൽ നിന്ന് കാന്തം എന്ന് പറയുന്ന അവസ്ഥ ആകർഷിക്കുന്നു എന്ന് ഈ മുട്ടുസൂചികൾക്ക് മനസ്സിലാകുമ്പോൾ അത് ചാടി കാന്തത്തിലേക്ക് പിടിക്കുന്നത് കാണാം. അവിടെ എന്താണ്? അവിടെ ആ മുട്ടുസൂചിക്ക് അവിടെ കിടക്കണമെന്നോ കിടക്കരുതെന്നോ അതോ ചാടി മേളിലേക്ക് പിടിക്കണമെന്നോ ഉള്ള ആഗ്രഹങ്ങളുടെ വ്യത്യാസം അവിടെ വരുന്നു. അപ്പോൾ അതിന് മേളിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി വന്നു. അതെന്തുകൊണ്ടാണ്? അതിന് കാര്യങ്ങളെ അറിയാൻ കഴിയുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാര്യങ്ങളെ അറിയാൻ, താഴത്തുനിന്നാണോ ആകർഷണം മേളിൽ നിന്നാണോ ആകർഷണം എന്ന് അതിന് അറിയാൻ കഴിയാതെ ഇരിക്കുന്ന ഒന്നും അറിയാത്തൊരവസ്ഥയാണെങ്കിൽ അത് ഏത് കാന്തമല്ല, എന്ത് തന്നെയായാലും അതിനു മേളിലേക്ക് ചാടാനൊന്നും പറ്റുകയില്ല. എവിടുന്നാണോ ആകർഷണം വന്നത്, എവിടുന്നാണോ നമുക്ക് പ്രവർത്തന ത്വര ഉണ്ടാകുന്നത്, അതിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഈ പ്രവർത്തിക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള അംഗങ്ങൾ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അംഗങ്ങളും അതും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിന്റെ രീതികളെ വ്യത്യാസപ്പെടുത്താൻ പറ്റുള്ളൂ. നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, ഇതുപോലെയൊക്കെയുള്ള അംഗങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ആ ഈ മൊട്ടുസൂചിക്ക് അങ്ങനെയുള്ള പ്രത്യ അംഗപ്രത്യംഗങ്ങളില്ലാത്തത് കാരണം അതിന് ആകർഷണത്തിന്റെ പിന്നെ അനുസരിച്ച് അങ്ങോട്ട് നീങ്ങാൻ മാത്രമേ പറ്റൂ. പൊക്കത്തിലേക്കോ താഴത്തേക്കോ വശങ്ങളിലേക്കോ എങ്ങോട്ട് വേണമെങ്കിൽ നീങ്ങാം. അതിന് നീങ്ങണമെങ്കിൽ ഒരു പ്രതലം വേണം എന്നില്ല. എന്താ കാര്യം? ആ പ്രതലം നീങ്ങാൻ സഹായിക്കുന്നതല്ല, നീങ്ങാതിരിക്കാൻ തടസ്സപ്പെടുത്തുന്നതാണ് ആ മേശ. അല്ലാണ്ട് നമുക്ക് നടന്ന് നീങ്ങണമെങ്കിൽ നമ്മൾക്ക് എന്താണ്, നമ്മൾ ഈ മൊട്ടുസൂചി ഈ ഭൂമി ആകർഷിക്കുന്ന പോലെ നമ്മളെയും ഭൂമി ആകർഷിക്കുന്നുണ്ട്. ഈ ഭൂമിയുടെ ആകർഷണം കൊണ്ട് നമുക്കൊരു വെയിറ്റ് എന്ന് പറയുന്നൊരു സാധനം നമുക്ക് തോന്നുന്നതുകൊണ്ട് നമുക്ക് വെയിറ്റ് നമ്മളുടെ ആവശ്യാനുസരണം ഏത് കാലിൽ അത് കൊടുക്കണം ആ വെയിറ്റ് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് കൊടുത്ത് മറ്റേ കാലം അവിടുന്ന് ഫ്രീ ആക്കിയെടുത്ത് മുമ്പോട്ട് വെച്ച് അങ്ങനെ നടക്കാൻ നമുക്ക് ഒരു പ്രതലത്തിന്റെ ആവശ്യമുണ്ട്. ഈ ആകർഷണം ഇല്ലാതിരിക്കുന്ന ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ നമുക്ക് ഈ കാലിന്റെ ഉപയോഗമൊക്കെ അവിടെ ഇല്ലാതായി പോകും. എവിടെ? നമ്മുടെ ശൂന്യാകാശത്ത് ചെല്ലുമ്പോൾ അവിടെ ഈ ആകർഷണം, ഭൂമിയുടെ ആകർഷണ പരിധിയിൽ നിന്ന് നമ്മൾ അകന്നു കഴിയുമ്പോൾ അപ്പൊ ഇതുപോലുള്ള കാലിന്റെ ആ നടക്കാനുള്ള ആ പരിപാടി ഇല്ലാണ്ടാവും. പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്ന മസിൽസ് വെച്ചുകൊണ്ട് നമുക്ക് കൈ വിരലുകൾ ഇങ്ങനെ മടക്കുക, നിവർത്തുക, ഏ ഇങ്ങനെയൊക്കെയുള്ള നമ്മളുടെ ഉള്ളിൽ നിന്ന് നമ്മളുടെ ആഗ്രഹപ്രകാരം ചലിക്കുന്ന മസിൽസ് കൊണ്ട് ചലിക്കപ്പെടാൻ കഴിയുന്ന വിധത്തിൽ ഫ്ലെക്സിബിളായിട്ടുള്ള ജോയിൻസുകളോടുകൂടിയ അംഗങ്ങൾ വളരെയധികം നമുക്കുള്ളത് കാരണം നമുക്ക് ഉള്ളിലെ പ്രവർത്തനങ്ങൾക്കനുസൃതമായിട്ട് നമുക്ക് ചലനങ്ങളെ ക്രമീകരിക്കാൻ പറ്റും അവിടെ. മനസ്സിലാട്ടോ? പക്ഷെ ആകർഷണം മാത്രം വെച്ചുകൊണ്ട്, പുറത്തുനിന്നുള്ള പ്രവർത്തനം വെച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു ഈ സ്റ്റിഫായിട്ടുള്ള അല്ലെങ്കിൽ റിജിഡായിട്ടുള്ള ഒരു ബോഡിക്ക് അതിന് ആകർഷണത്തിനനുസരിച്ച്, അതാണ് മാനസികാവസ്ഥ അവിടെ വന്നത്. ആകർഷണം വികർഷണം എന്നുള്ള ബേസിക്കായിട്ടുള്ള വിക വികാരങ്ങൾ മാത്രമേ ചലന സ്വാതന്ത്ര്യം ഇല്ലാത്ത അവർക്കുണ്ടാവുള്ളൂ. മരം അതിന് വെട്ടിക്കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാം, അത് മനസ്സിലാണ്ടോ? അതിൻ്റെ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായിട്ട് പോയിട്ട് അതിനെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്ന വിധത്തിൽ നേരെ നിർത്തിയിരിക്കുന്ന കൊണ്ടാണ് ആ വേരുകളുടെ വിന്യാസം ഇവിടെ ബലം കൊടുക്കുന്നതുകൊണ്ടാണ് മരങ്ങളൊക്കെ നേരെ നിൽക്കുന്നത്, ചെടികളും മരങ്ങളും ഒക്കെ. അതിനെ വെട്ടിക്കഴിഞ്ഞാൽ അത് താഴോട്ട് വീഴും. എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ പ്രയത്നങ്ങൾ അവിടെ ഫലം ആകാതെ വരുമ്പോൾ അത് വീഴും. അപ്പോൾ അതിന് ഈ ഇതുപോലുള്ള ചലന സ്വാതന്ത്ര്യം ഇല്ലാത്ത വിധത്തിൽ റിജിഡ് ബോഡി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എന്താണ്, രണ്ട് വികാരങ്ങളെ പ്രധാനമായിട്ട് ഉണ്ടാകാൻ പറ്റുള്ളൂ. ഭയം പോലുള്ള സാധനങ്ങൾ ഒക്കെ എന്തിനകത്താണ്? അത് വികർഷണത്തിൽ വരുന്നതാണ്. മനസ്സിലാണ്ടോ? സന്തോഷം, സങ്കടം, മറ്റേ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അതെല്ലാ വികാരങ്ങളും ഉണ്ടാകും. അതിന് രണ്ടും എന്തിൻ്റെയാണ്? നമുക്ക് പോസിറ്റീവായിട്ടുള്ള വികാരങ്ങളെ സന്തോഷം, സുഖം എന്നൊക്കെ പറയും. മറ്റേതോ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളെ നമ്മൾ ദുഃഖം, ഭയം എന്നൊക്കെ പറയും. പക്ഷേ നമ്മളുടെ ചലനത്തിന് സ്വാതന്ത്ര്യം ഇല്ലാത്തവർക്ക് നമ്മൾ പ്രകടിതമായിട്ടുള്ള ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റുകയില്ല. മനസ്സിലാവും? നടന്ന് നീങ്ങണം എന്നൊക്കെ ഉള്ളത് അതാണ്. അതുകൊണ്ട് ഭാവനാപരമായിട്ടുള്ള, ഭാവനാപരം എന്ന് പറയുന്നത് അത് മനസ്സിലാക്കണമെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഭാവനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളും മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ ഒരു വ്യക്തിയെ തന്നെ രണ്ടായിട്ട് വിഘടിക്കണം. എന്താണ്? ഭൗതികവും ആത്മീയവും എന്ന് തിരിക്കേണ്ടി വരും. ഭൗതികം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയ ഗോചരത്വമുള്ള അവസ്ഥയെല്ലാം ഭൗതികം. അഭൗതികം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആത്മീയം എന്ന് പറഞ്ഞാൽ അത് അഭൗതികമാണ്. അത് വ്യക്തിയുടെ കൂടുതൽ വ്യക്തിയെ സംബന്ധമായിട്ടുള്ള സ്വഭാവത്തെ കാണിക്കുന്ന ഒരവസ്ഥയാണ്. വ്യക്തിയെ സംബന്ധിക്കുന്ന ആ ഒരു അവസ്ഥ. അത് ശരീരമാണ് വ്യക്തി എന്ന് തെറ്റിദ്ധരിക്കുന്നു ഇന്ദ്രിയ ഗോചരത്വം ഉള്ളതുകൊണ്ട്. പക്ഷെ ശരീരം ഒരു വെഹിക്കിൾ മാത്രമാണ്. നമ്മളുടെ ആ ശരീരത്തിൽ കയറി ഡ്രൈവ് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ യൂണിറ്റ് ഉണ്ട്. അത് എന്തിന്റെ കോമ്പിനേ ഏതൊക്കെ ഉള്ള കോമ്പിനേഷനാണ്? മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളുടെ ഒരു കോമ്പിനേഷൻ. മറ്റേ ഈ ശരീരം എന്നുള്ള വെഹിക്കിൾ എന്തുകൊണ്ടുണ്ടാക്കിയേക്കണതാണ്? പഞ്ചഭൂതങ്ങൾ എന്നുള്ള കോമ്പിനേഷനാണ്. അപ്പൊ പഞ്ചഭൂതങ്ങൾ കൊണ്ടുള്ള കോമ്പിനേഷൻ, പിന്നെ അതിനകത്ത് ഉള്ള വ്യക്തി എന്ന് പറയുന്നത്, യാത്ര ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത് മനോബുദ്ധ്യഹങ്കാരങ്ങളുടെ അഹങ്കാര ചിത്തങ്ങളുടെ ഒരു കോമ്പിനേഷൻ. അത് വ്യക്തി. അത് ശരിക്കും വ്യക്തിയെപ്പറ്റി ശരിക്കും പഠിക്കണമെങ്കിൽ ആത്മീയം. ആത്മീയം എന്ന് പറഞ്ഞാൽ ഈ ഭൗതികമല്ലാത്തത്, ഭൗതികമല്ലാത്തതാണ് വ്യക്തി. ആ വ്യക്തി ഉണ്ടാകുമ്പോൾ തന്നെ അതും എന്തുകൊണ്ടാണ് അതും ശരിയാണോ എന്ന് ചോദിച്ചാൽ അതും ശരിയല്ല, അത് ഘടകങ്ങളാണ്. ഇങ്ങനെയാണ് നമ്മുടെ പിന്നെ പഠനം പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പ്രവർത്തനം എന്ന് പറയുന്ന ഭൗതിക പ്രവർത്തനങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള ബോഡിയും ആത്മീയ പ്രവർത്തനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു കൺസെപ്ച്വൽ ബോഡിയും. അതാണ് ശരീരം എന്നുള്ള സ്ഥൂലവും കൺസെപ്ച്വലായിട്ടുള്ള അത് സൂക്ഷ്മ ബോഡി, സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം എന്നൊക്കെ പറയുന്നത് ഇതിന്റെ വിശദീകരണങ്ങളാണ് ഈ വരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള വ്യത്യാസങ്ങളെ പറ്റി പഠിക്കണം. അപ്പോൾ ഇവിടെ സൂക്ഷ്മ ശരീരം വിട്ടുനിന്ന സ്ഥൂല ശരീരം മനസ്സിലാകും. സ്ഥൂല ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനകത്തുനിന്ന് ഇറങ്ങാൻ യാതൊരു വിധത്തിലും ഇല്ലാതെ വരുമ്പോഴത്തേക്കും സൂക്ഷ്മ ശരീരത്തിൽ നെ പറ്റിയൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയില്ല. ഇതൊക്കെ പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? വ്യക്തി വേറെ എന്ന് പറഞ്ഞിട്ട് ശരീരം ഇല്ലാതെ വ്യക്തിയുണ്ടോ? അത് അത് നമുക്ക് വിട്ടു അതാണ് ത്രിപുടി. ഏത് ലെവലിലുള്ള ത്രിപുടിയാണോ ഉണ്ടാകുന്നത്? എനിക്ക് നിങ്ങളെ കാണണമെങ്കിൽ നിങ്ങൾ ഞാനും അകന്ന് നിൽക്കണം, എന്നാലേ നിങ്ങളെ കാണാൻ പറ്റും. നിങ്ങൾ എൻ്റെ ഉള്ളിൽ കയറിയിരുന്നാൽ എനിക്ക് കാണാൻ പറ്റുകയില്ല നിങ്ങളെ. ഒരു ആഹാരമെടുത്ത് നമ്മൾ മുമ്പിലിരിക്കുന്ന ആഹാരം കൈകൊണ്ടെടുത്ത് വായിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ കാണാൻ പറ്റുകയില്ല. അപ്പൊ നമ്മൾ അനുഭവിക്കാൻ പറ്റും. അനുഭവിക്കുന്നത് അതിനകത്തേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനെ ചവയ്ക്കുമ്പോഴൊക്കെ നമുക്ക് അനുഭവിക്കാം. ചവച്ച് ഇറക്കി കഴിയുമ്പോഴത്തേക്കും അതിനെ വീണ്ടും അതിന്റെ ഫിസിക്കൽ പ്രസൻസ് നമുക്ക് അനുഭവിക്കാൻ പറ്റുകയില്ല. അതിന്റെ നമ്മുടെ ഉള്ളിൽ അതിന് നടക്കുന്ന പരിണാമങ്ങളൊന്നും നമുക്ക് മനസ്സിലാകുകയില്ല. അവസാനം ഈ പഴം, നമ്മൾ കഴിച്ച ഈ പഴം നമ്മളായിട്ട് മാറും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. അതിന്റെ ഞാനായിട്ടുള്ള സൂക്ഷ്മതലത്തിലേക്ക് മാറേണ്ട ആ അവസ്ഥയിലേക്ക് അങ്ങോട്ട് മാറും. മറ്റത് ഫിസിക്കലായിട്ടുള്ളത് നമ്മളുടെ വേസ്റ്റായിട്ട് പുറന്തള്ളുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളുടെ അനുഭവങ്ങളെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഏത് ലെവലിലുള്ള ത്രിപുടിയാണോ നമുക്ക് വേണ്ടത് ആ ത്രിപുടി ഉണ്ടായിരിക്കണം, എന്നാലേ മനസ്സിലാവുകയുള്ളൂ. ഇതിനെയാണ് അപ്പൊ ത്രിപുടിയെ കൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞുകൊണ്ടിരുന്നതിനെ കുറച്ചുകൂടി എക്സ്പ്ലനേഷൻ ഇന്ന് തന്നേ ഉള്ളൂ. ഇതിനകത്ത് വളരെ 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 ഗഹനമായിട്ട് പോകുമ്പോൾ നമുക്ക് വിഷൻ വളരെ വളരെ വിഷന് ക്ലാരിറ്റി ഉണ്ടാകും. ഇതാണ് അതിൻ്റെ ഗുണം. അപ്പൊ നമുക്ക് അങ്ങനെ ഉണ്ടായാൽ എന്തൊക്കെ സംഭവിക്കുന്നൊക്കെ നമുക്ക് ഉണ്ടായിക്കഴിഞ്ഞിട്ടുള്ള അനുഭവത്തിൽ നിന്നേ മനസ്സിലാവില്ല. എന്നാലും കഴിയാവുന്ന വിധത്തിലൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാം ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ, നമഃ ശിവായ.